ഞങ്ങളിതാ ഒരു ഓഫ് റോഡ് പോവാണ്. പതിനാറ് കിലോമീറ്റർ ഓഫ് റോഡിലേക്കുള്ള യാത്ര ഇതാ തുടങ്ങി. Boche thousand acre എന്ന് ബംഗ്ലാവിന്ന് യാത്ര തുടങ്ങിക്കഴിഞ്ഞു.
ഇത്
എങ്ങനെ ഇരിക്കണ?
ഇതിപ്പോ ഇവിടെ എത്തിക്കല്ലുള്ളൂ, അങ്ങോട്ട് ഒരുപാടുണ്ട്, ഇത് തുടങ്ങിയിട്ടില്ലാന്ന് അല്ലേ?
പറഞ്ഞല്ലോ പൊടി ഉണ്ടാവും, വളവിലെത്തുമ്പോ പൊടി ഉണ്ടാവും പറഞ്ഞല്ലോ.
അതാ അതല്ല, മാസ്ക് വാങ്ങുന്നിരുന്നു മുളക്കാന്റെ പീടികന്റെ ഇരുന്നു. കേട്ടാ.
ആ ഇതില് പൂവൻ, കാട്ടിൽ പൂവൻ.
നോക്ക്.
പോയാ.
ഗായ്സ്, നമ്മൾ കാട്ടുകോഴി കാട്ടുകോഴി. യാത്ര വലിയ കഠിനമൊന്നുമല്ല, എന്നാലും കുറച്ച് വളവുകളുണ്ട്, കുറച്ച് കല്ലുകളൊക്കെ പതിച്ച സ്ഥലമായതുകൊണ്ട് കുറച്ച് കുത്തിക്കുലുങ്ങിയൊക്കെ യാത്ര ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിനിടയിൽ ഞങ്ങൾ കാട്ടുകോഴിയെ മാത്രമല്ല കേട്ടോ, ഒരു ഉടുമ്പിനെയും കണ്ടിരുന്നു. ഉടുമ്പ് പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം ഉടുമ്പ് സ്പീഡിലങ്ങ് ഓടിപ്പോയി, കാട്ടിലേക്ക് ഓടിപ്പോയി. വളവുകളാണ് ഈ യാത്രയുടെ പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. കാരണം നമ്മൾ കയറ്റം കയറി പോകുമ്പോൾ നല്ല കൊടും വളവുകളുണ്ട്. അവിടുന്ന് വണ്ടി നിന്ന് റിവേഴ്സ് എടുത്ത് വീണ്ടും ഒന്നും കൂടി ഒടിച്ച് കയറ്റി അങ്ങനെയൊക്കെ പോകുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു ഫീലിംഗ് തന്നെയാണ്. വർഷങ്ങളായിട്ട് മേപ്പാടിയിൽ തന്നെ വേറെ ഓഫ് റോഡ് ട്രക്കിംഗ് സ്പോട്ടുകളിലൊക്കെ വണ്ടി ഓടിച്ച് ശീലമുള്ള ഡ്രൈവർ ചേട്ടനായതുകൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതിലൂടെ വണ്ടി ഓടിക്കുന്നുണ്ട്. അത് തന്നെ നമുക്ക് കാണാൻ തന്നെ പ്രത്യേക ഒരു രസമാണ്. ഇവിടെ വരെയാണ് വണ്ടി പോകുക കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് വണ്ടി പിന്നെ പോവില്ല. പിന്നെ കുറച്ച് ദൂരം നടക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇവിടെ ഇറങ്ങി. ഇവിടുത്തെ കാഴ്ചകൾ ഗംഭീര കേട്ടോ. എന്തൊരു വലിയ മരങ്ങളാണ് അവിടെ ഉള്ളത്. വലിയ മരങ്ങളാണ് ഇവിടെ മൊത്തം കാണുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരം മുൻപോട്ട് നടന്നാലാണ് നമ്മുടെ വ്യൂ പോയിന്റ് എത്തുക. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഇതിലൂടെ ഒരു ചെറിയൊരു വഴിയുണ്ട്, അതിലൂടെ പോയി. ഭയങ്കര തണുപ്പാട്ടോ ഈ പ്രദേശത്ത്, ചൂട് എന്ന് പറഞ്ഞ സാധനം നമുക്കില്ല. അങ്ങനെ നമ്മളിതാ ഇതിൻ്റെ മുകളിലെത്തി. ഇതാണ് വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. ഭയങ്കര കാഴ്ച കേട്ടോ. നല്ല ഹൈറ്റും നല്ല അടിപൊളി കുറേ പ്രദേശങ്ങൾ മൊത്തം നമുക്ക് കാണാൻ പറ്റും. ഭയങ്കര വൈഡായിട്ട് കുറേ പ്രദേശങ്ങൾ, കുറേ മലനിരകളെ കാണാൻ പറ്റും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ഓഫ് റോഡിന് പോകുന്നവർ രാവിലെ വരണം, ഒന്നില്ലേ അതിരാവിലെ വരണം, അല്ലെങ്കിൽ സൺസെറ്റിനോട് അടുപ്പിച്ച് അവിടെ എത്തുന്ന രീതിയിൽ പോകണം വൈകുന്നേരം. എന്നാലേ നമുക്ക് ഇതിൻ്റെ ഒരു ബ്യൂട്ടി മൊത്തത്തിൽ അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഫുൾ ടൈം കാറ്റുണ്ടാവും. തൊട്ടപ്പുറത്തൊരു പാറയുണ്ട്, അതിന് മുകളിൽ നമുക്ക് ഇരിക്കാം, കുറച്ച് ഇരുന്ന് വിശ്രമിക്കുകയൊക്കെ ചെയ്യാം. കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ തിരിച്ചിറങ്ങിയത്. നമ്മൾ കയറിപ്പോയതുപോലെ തന്നെയാണ് തിരിച്ചിറങ്ങുന്നതും. ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ആരും സ്ഥലം മറക്കണ്ട, Boche thousand acre.